Hello friends, welcome back to my YouTube channel. ഞാൻ ലാസ്റ്റ് അപ്ലോഡ് ചെയ്ത വീഡിയോ എല്ലാവരും കണ്ടു. അപ്പം ഞാൻ ഇന്നും ആപ്സിന്റെ വർക്കൗട്ടുമായിട്ടാണ് വന്നത്. എല്ലാവരും എന്നോട് കമന്റ്സിൽ ഒരു കുറെ ആൾക്കാർ ചോദിച്ചു, എൻ്റെ സി സെക്ഷൻ ആയിരുന്നു, നോർമൽ ഡെലിവറി ആയിരുന്നു, ഞാൻ എപ്പോൾ മുതൽ വർക്കൗട്ട് ചെയ്യണം, ആപ്സിന്റെ വർക്കൗട്ട് എപ്പോൾ മുതൽ ചെയ്യണം, ഞാൻ എന്തൊക്കെ ചെയ്യണം എന്ന് ഒരുപാട് ഡൗട്ട്സ് എന്നോട് ചോദിച്ചു. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ വീട്ടിൽ നിന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന സിമ്പിൾ വർക്കൗട്ടുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. വളരെ സിമ്പിൾ ആണ്. ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ വീഡിയോന് ശേഷം പറഞ്ഞു തരും, എപ്പോ തൊട്ട് ചെയ്യണം അതൊക്കെ. നമുക്കപ്പോ വീഡിയോയിലോട്ട് പോവാം. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, ഫസ്റ്റ് എക്സസൈസ് വന്നിട്ട് നമ്മൾ ഇതുപോലെ കിടക്കുക. ഇതുപോലെ കിടന്നിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ വലിയ വലിയ ഹെവി ആയിട്ടുള്ള എക്സസൈസ് ചെയ്യാതെ കുറച്ച് കുറച്ച് സിമ്പിൾ ആയിട്ടുള്ളതും ബ്രീത്തിങ് എക്സസൈസുമാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ഇതുപോലെ കിടന്നിട്ട് ബ്രീത്ത് ഉള്ളിലോട്ടേക്ക് എടുക്കുക. എന്നിട്ട് ഒരു വൺ മിനിറ്റിൽ ടു മിനിറ്റ് ഹോൾഡ് ചെയ്യുക. ഓക്കെ, സ്ലോലി റിലീസ് ചെയ്യുക. Okay friends, repeat. Breath ഉള്ളിലോട്ട് എടുത്തിട്ട് കുറച്ച് സമയം ഹോൾഡ് ചെയ്യുക. അപ്പൊ നമുക്ക് വയറിൽ അറിയുന്നത് നന്നായിട്ട് മനസ്സിലാവും. റിലീസ് ചെയ്യുക. ഇത് നിങ്ങൾ വീട്ടിൽ നിന്ന് ഒരു ഡെയിലി നാല് പ്രാവശ്യമെങ്കിലും ചെയ്യണം. അടുത്ത എക്സസൈസ് വന്നിട്ട് ഇതുപോലെ നിവർന്ന് കിടക്കുക. നിവർന്ന് കിടന്നിട്ട് കാല് ഒരു ഒരു കുറച്ച് ഒരു ഇത്ര ഇത്ര പൊക്ക് പൊക്കിയിട്ട് ഹോൾഡ് ചെയ്യണം. ഹോൾഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് കൗണ്ട് ചെയ്യാം. ആ ഞാനിപ്പോ ഒരു ടെൻ വരെ കൗണ്ട് ചെയ്തിട്ടാണ് ഹോൾഡ് ചെയ്യുന്നത്. One two three four five six seven eight nine ten. Okay, slowly താക്കുക. നിങ്ങൾ കാല് പൊക്കുന്ന സമയത്ത് നിർത്തി തന്നെ ചെയ്യണം, നിർത്തി വെക്കണം കാല്. Okay, one two three four five six seven eight nine ten. രണ്ട് കാലും ഈക്വൽ ആയിട്ട് തന്നെ ഉയർത്തണം. നന്നായിട്ട് ഓവറായിട്ട് ഉയർത്താനും പാടില്ല, നന്നായിട്ട് താഴെ താഴെ ആക്കാനും പാടില്ല. ഏകദേശം ഇത്ര മതി. Okay, one two three four five six seven eight nine ten. Slowly താക്കുക. One two three four five six seven eight nine ten. നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ബ്രീത്ത് ഇന്നും ഔട്ടും ചെയ്യണം. ബ്രീത്ത് ഹോൾഡ് ചെയ്യാൻ പാടില്ല, കാല് മാത്രമേ ഹോൾഡ് ചെയ്യാൻ പാടുള്ളൂ. ഓക്കെ, കിടക്കുക. എന്നിട്ട് ഈ ഒരു ഏരിയ, കോർ ഏരിയ, ചെസ്റ്റ് മുതൽ ലോവർ അബ്ഡോമൻ വരുന്ന ആ ഒരു ഏരിയ നന്നായിട്ട് ഇതുപോലെ ഉയർത്തി കൊടുക്കുക. അപ്പോൾ ആ ബോഡി ആ ഒരു ബോഡി വെയിറ്റ് ഷോൾഡറിലും കാലിലും കിട്ടുന്ന വിധത്തിലാണ് നമ്മൾ ഉയർത്തി കൊടുക്കേണ്ടത്. ഉയർത്തി കൊടുത്തിട്ട് ഇതുപോലെ വെച്ചിട്ട് ഹോൾഡ് ചെയ്യുക. ഹോൾഡ് ചെയ്യുന്ന സമയത്ത് നമ്മളെ ആപ്സിന്റെ മസിൽസിന് നല്ലൊരു സ്ട്രെങ്തനിങ് കിട്ടും, സ്ട്രെങ്ത് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. കുറച്ച് സമയത്തേക്ക് ഹോൾഡ് ചെയ്യുക, ഒരു ഓക്കെ, ഞാൻ പറഞ്ഞ പോലെ ടെൻ വരെ നമുക്ക് കൗണ്ട് ചെയ്തിട്ട് ഹോൾഡ് ചെയ്യാം. One two three four five six seven eight nine ten. Okay, release. ഇത് നിങ്ങൾ വീട്ടിൽ നിന്ന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നാല് പ്രാവശ്യം ഡെയിലി ചെയ്യണം. ഓക്കെ, അടുത്ത എക്സസൈസ് ഇതുപോലെ കിടക്കുക. ഇതുപോലെ കിടന്നിട്ട് കാല് രണ്ടും മടക്കിയിട്ട് നന്നായിട്ട് കയറ്റി വെക്കുക. കയറ്റി വെച്ചിട്ട് കൈ ഇതുപോലെ തന്നെ വെച്ചിട്ട് ബ്രീത്ത് ഉള്ളിലോട്ട് എടുക്കുക. ബ്രീത്ത് ഉള്ളിലോട്ട് എടുത്തിട്ട് ബ്രീത്ത് നമ്മൾ വിടുന്ന സമയത്ത്, പുറത്തോട്ട് വിടുന്ന സമയത്ത് നമ്മളെ ഈ ബാക്ക് ബട്ടക്സ് ഈ ഒരു ഏരിയ ഇല്ലേ, ഈ ഒരു ഏരിയ നിലത്തോട് അമർത്തി കൊടുത്തിട്ടാണ് നമ്മൾ ബ്രീത്ത് പുറത്തോട്ട് വിടേണ്ടത്. ഓക്കെ, നമുക്ക് ഒന്നുകൂടി ചെയ്യാം. ബ്രീത്ത് ഉള്ളിലോട്ട് എടുത്തു, ബ്രീത്ത് പുറത്തോട്ട് കുറച്ച് സമയം ഹോൾഡ് ചെയ്ത് കുറച്ച് സമയം ഹോൾഡ് ചെയ്ത് പുറത്തോട്ട് വിടുന്ന സമയത്ത് ഈ ഒരു ഫ്ലോറുമായിട്ട് ഒരു ഒട്ടും തന്നെ ഗ്യാപ്പ് ഇല്ലാതെ നമ്മൾ ഈ ഒരു ഏരിയ ബാക്കും ഗ്ലൂട്ടും വരുന്ന ഒരു ഏരിയ അമർത്തി വെക്കുക. അപ്പൊ നമ്മളെ ആപ്സിന് നല്ലൊരു ടൈറ്റനിങ്ങും സ്ട്രെങ്തനിങ് കിട്ടും. ഓക്കെ, ഇത് നിങ്ങൾ ഡെയിലി നാല് തവണ വീട്ടിൽ നിന്ന് ചെയ്യണം. ഓക്കെ, അടുത്ത എക്സസൈസ് വന്നിട്ട് ഇതുപോലെ കിടക്കുക. എന്നിട്ട് നമ്മുടെ കാൽപ്പത്തി വന്നിട്ട് ബ്രീത്ത് ഇന്നും ഔട്ടും എടുക്കുന്ന സമയത്ത് നേരെ ഇങ്ങനെ ഇതുപോലെ മുകളിലും താഴോട്ടുമായിട്ട് കൊടുക്കുക. ഇതുപോലെ കൊടുക്കുക, കുറച്ച് ടൈം കൊടുക്കുക. അങ്ങനെ കൊടുക്കുന്ന സമയത്ത് നമുക്ക് ഡെലിവറി ശേഷം അങ്ങനെയൊക്കെ ഉണ്ടാകുന്ന ഒരു കാലിലെ നീർക്കെട്ടും അതൊക്കെ മാറാൻ വേ മാറാൻ സഹായിക്കും. അതിനു വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. ബ്രീത്ത് ഇന്നും ഔട്ടും എടുക്കുന്ന സമയത്ത് തന്നെ നമ്മൾ കാൽപ്പത്തി ഇതുപോലെ ഇതുപോലെ ഞാൻ കൈനെ കൊണ്ട് കാണിച്ചിട്ട് ഇതുപോലെ ഒന്ന് നിങ്ങൾ മുന്നോട്ടും പിറകിലോട്ടും സ്ലോലി കൊടുക്കുക. ഓക്കെ, ഇത് നിങ്ങൾ ഈ ഈ എക്സസൈസിന്റെ കൂടെ തന്നെ ചെയ്യുന്നത് നല്ലതാണ്. ഇത് ജസ്റ്റ് ഒരു കാലിന് കിട്ടാൻ വേണ്ടി കൊടുക്കുന്നതാണ്. ജസ്റ്റ് ഒരു നീർക്കെട്ടോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പോവാൻ മാത്രമാണ്. ഇത് നിങ്ങൾ ഈ ഇതിന്റെ കൂട്ടത്തിൽ ഇതും കൂടി ചെയ്യണം. ഓക്കെ, ഇതുപോലെ ഒരു ടെൻ ടൈം ഒക്കെ ചെയ്താൽ മതി. ഓക്കെ, ലാസ്റ്റ് എക്സസൈസ് വന്നിട്ട് ലെഗ് റേസ് ആണ്. ഇത് നിങ്ങൾക്കൊരു ടു വീക്സ് ഒക്കെ ആവുമ്പോൾ നോർമൽ ഡെലിവറി അല്ലെങ്കിൽ സിസേറിയൻ ഒക്കെ ആവുമ്പോൾ ആണ് കുറച്ച് ഡിഫിക്കൽട്ടി വരിക. അതൊക്കെ ടു വീക്സ് ആവുമ്പോൾ നമുക്ക് ചെയ്യാം. ലെഗ് റേസ് ആണ്. ഇതുപോലെ കിടന്ന് കൈ രണ്ടും ലോവർ ബാക്കിന് സപ്പോർട്ട് കൊടുത്തിട്ട് സ്ലോലി കാല് ഇതുപോലെ സിംഗിൾ ലെഗാണ് ചെയ്യുന്നത്. ഒരു കാല് ഉയർത്താം, ബ്രീത്ത് ഇന്നും ബ്രീത്ത് ഔട്ടും ചെയ്യണം. ഒരു ടെൻ ടെൻ ഞാൻ ഞാൻ പറഞ്ഞ പോലെ കൗണ്ട് ചെയ്തുകൊണ്ട് നമുക്ക് ten one two three four five six seven eight nine ten. Okay, ഒരു ഫോർട്ടി ഫൈവ് ഡിഗ്രിയിൽ മാത്രം മതി നമുക്ക് ലെഗ് ഉയർത്തുന്നത്. നെക്സ്റ്റ് ലെഗും അതുപോലെ കൊടുക്കുക. One two three four five six seven eight nine ten. Okay, ഇതും നിങ്ങൾ ഡെയിലി ഒരു നാല് തവണ വീട്ടിൽ നിന്ന് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. കാരണം നല്ല എഫക്റ്റ് ഉള്ള ഒരു എക്സസൈസ് ആണ് ലെഗ് റേസ്. സിംഗിൾ ആയിട്ടാണ് സിംഗിൾ ലെഗ് ആയിട്ടാണ് നമ്മൾ ഇന്ന് കൊടുത്തത്.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ വീഡിയോ എല്ലാവരും കണ്ടു. എല്ലാവർക്കും ഒരു ഡൗട്ട് ഉണ്ട്, ഇത് ഞാൻ എപ്പോൾ തൊട്ട് ചെയ്യണം, അങ്ങനെ കുറച്ച് ഡൗട്ട്സ് നിങ്ങളെ ഉള്ളിലുണ്ടാവും. ആഫ്റ്റർ ഡെലിവറി അല്ലെങ്കിൽ സി സെക്ഷൻ ആയിക്കോട്ടെ, നോർമൽ ഡെലിവറി ആയിക്കോട്ടെ, നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളുടെ മസിൽസ് ഒക്കെ വീക്ക് ആയിരിക്കുന്ന സമയമായിരിക്കും അത്. ഒരുപാട് ആബ്സിലെ മസിൽസ് ഫുള്ളായിട്ട് വീക്ക് ആയിരിക്കുന്ന സമയമായിരിക്കും. നമ്മൾ ഫസ്റ്റ് അതിനെ സ്ട്രെങ്തൻ ചെയ്യാണ് വേണ്ടത്. ആഫ്റ്റർ that ആണ് നമ്മൾ ഫാറ്റ് ലോസിനെ പറ്റി ചിന്തിക്കേണ്ടത്. അപ്പൊ ഞാൻ ഇന്ന് കാണിച്ച കുറച്ച് വീഡിയോസിൽ ബ്രീത്തിങ് എക്സസൈസും ഉണ്ട്. അതിൽ കുറച്ച് മാത്രം എന്താ പറയുക, നിങ്ങൾ വീട്ടിൽ നിന്ന് ഡെയിലി ചെയ്യുമ്പോൾ നിങ്ങളുടെ ആബ്സിന്റെ മസിൽസ് നല്ലൊരു സ്ട്രെങ്തൻ കിട്ടും. ഇത് നിങ്ങൾ കണ്ടിന്യൂ ആയിട്ട് ചെയ്യണം. നമ്മൾ എപ്പോഴും ചിന്തിക്കേണ്ടത് ഹെവി ആയിട്ടുള്ള ഒരു എക്സസൈസ് അല്ല. കാരണം ആഫ്റ്റർ ഡെലിവറി അതിപ്പോൾ നോർമൽ ആയിക്കോട്ടെ സി സെക്ഷൻ ആയിക്കോട്ടെ, നമ്മൾ സ്ട്രെങ്തനിങ് ആണ് ചെയ്യേണ്ടത്. നമ്മളെ കോറ് സ്ട്രെങ്തനിങ് ചെയ്യാനാണ് ഫസ്റ്റ് ശ്രദ്ധിക്കേണ്ടത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ഞാൻ പറഞ്ഞ പോലെ നോർമൽ ഡെലിവറി ആണെങ്കിൽ നിങ്ങൾക്ക് ചെറിയ ചെറിയ എക്സസൈസ് ഒക്കെ വേഗം തന്നെ ചെയ്ത് തുടങ്ങാവുന്നതാണ്, നിങ്ങളുടെ ബോഡി ഓക്കെ ആണെങ്കിൽ. സി സെക്ഷൻ ആണെങ്കിൽ നിങ്ങൾക്കൊരു ടു വീക്സ് എങ്കിലും കുറച്ച് കഴിഞ്ഞിട്ട് ഒരു ടു വീക്സ് കഴിഞ്ഞിട്ട് അത്യാവശ്യം ചെറിയ ചെറിയ സിമ്പിൾ ആയിട്ടുള്ള എക്സസൈസുകൾ ചെയ്ത് തുടങ്ങാം. ഇൻ കേസ് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ വർക്കൗട്ട് സിമ്പിളായിട്ടുള്ള എക്സസൈസ് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും പെയിനോ കോംപ്ലിക്കേഷൻസോ തോന്നുകയാണെങ്കിൽ നിങ്ങൾ ഇമ്മീഡിയറ്റ്ലി അത് സ്റ്റോപ്പ് ചെയ്യണം. അതുപോലെ തന്നെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്, എക്സസൈസ് ചെയ്യുമ്പോൾ നിങ്ങൾ വെള്ളം കുടിക്കണം, ധാരാളം വെള്ളം കുടിക്കണം. ചെയ്തുകൊണ്ടിരിക്കുമ്പോഴല്ല, നമുക്ക് റെസ്റ്റിംഗ് ടൈമിൽ കുടിക്കാം. അത്യാവശ്യം വെള്ളം ധാരാളം കുടിക്കണം. എക്സസൈസ് ചെയ്യുന്നതിൻ്റെ ഇടയിൽ ധാരാളം കുടിക്കാനല്ല, നമ്മൾ എപ്പോഴും എന്തെങ്കിലും നമ്മൾ വർക്കൗട്ട് ചെയ്യുകയാണല്ലോ, അതുകൊണ്ട് തന്നെ നമ്മൾ ബോഡി ഡീഹൈഡ്രേറ്റ് ആവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ നന്നായിട്ട് വെള്ളം കുടിക്കണം, വെള്ളം കുടിക്കാൻ ശ്രദ്ധിക്കണം മെയിനായിട്ട്. പിന്നീട് ശ്രദ്ധിക്കണമെന്ന് വെച്ചാൽ നിങ്ങൾ ഫീഡിങ് മദേഴ്സ് ആയിരിക്കുമല്ലോ, ആ സമയത്ത് നല്ലൊരു ടൈറ്റായിട്ട് സപ്പോർട്ടിങ് ആയിട്ടുള്ളൊരു ബ്രാ ധരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. അത് സാഗായി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ കഴിഞ്ഞു. നിങ്ങളെല്ലാവരും ഈ വീഡിയോ കണ്ടിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എൻ്റെ ചാനൽ എല്ലാവരും നല്ല സപ്പോർട്ട് തരും. Okay, bye.